നമസ്കാരം. ഷാഫി പറമ്പിൽ എംപിക്കെതിരെ CPM DYFI ക്രിമിനലുകൾ നടത്തിയ അസഭ്യവർഷവും സമരാഭാസവും ജനാധിപത്യ വിരുദ്ധവും മര്യാദകേടുമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. CPMന്റെ നുണപ്രചരണങ്ങളും വ്യാജ സ്ക്രീൻഷോട്ടുകളും തള്ളിക്കളഞ്ഞ വടകരയിലെ ജനങ്ങൾ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുത്ത ജനപ്രതിനിധിയും KPCC working പ്രസിഡന്റുമാണ് ഷാഫി പറമ്പിൽ. pinarayi vijayan സർക്കാരും CPMഉം അകപ്പെട്ടിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടിയുള്ള ഗൂഢ നീക്കമാണ് ഇത്തരം സമരാഭാസങ്ങൾക്ക് പിന്നിലുള്ളത്. ഇതിനൊക്കെ അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകാൻ കോൺഗ്രസിനും UDFിനും അറിയാമെന്നത് മറക്കരുത്. ഷാഫിക്കെതിരെ CPM നടത്തുന്ന മൂന്നാം കിട നാടകം ഇനിയും തുടർന്നാൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും CPM ജനപ്രതിനിധികളും ലൈംഗികാരോപണ കേസുകളിൽപ്പെട്ട LDF നേതാക്കളും റോഡിലിറങ്ങി നടക്കില്ല. ലൈംഗികാരോപണം നേരിട്ടവരെയൊക്കെ തന്നെ സംരക്ഷിച്ചതിന്റെ പാപക്കറ പേറുന്ന പിണറായി വിജയന് നേരെയാണ് CPM ക്രിമിനലുകൾ പ്രതിഷേധം പ്രകടിപ്പിക്കേണ്ടത്. കോൺഗ്രസിന്റെയും UDFിന്റെയും ക്ഷമയും ജനാധിപത്യ ബോധവും ദൗർബല്യമായി കാണരുത്. ഷാഫിയെ ഒറ്റതിരിഞ്ഞാക്രമിക്കാനാണ് ശ്രമമെങ്കിൽ അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ഇന്ന് വടകരയിൽ വെച്ചായിരുന്നു ഷാഫി പറമ്പിലിനെതിരെ DYFI പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. വടകര ടൗൺ ഹാളിൽ നിന്നും പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിലാണ് DYFI പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തേക്ക് വന്നത്. തുടർന്ന് പോലീസുമായി റോഡിൽ സംഘർഷമുണ്ടായി. തുടർന്ന് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയ ഷാഫി രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതിഷേധിച്ചു. പേടിച്ചു പോകാൻ വേറെ ആളെ നോക്കണമെന്നും നായ് പട്ടി എന്ന് വിളിച്ചാൽ കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണമെന്നും ഷാഫി പറഞ്ഞു. ഏത് വലിയ സമരക്കാരൻ വന്നാലും പേടിച്ചു പോകാൻ ആളെ വേറെ നോക്കണം. സമരം ചെയ്യാനുള്ള അവകാശത്തെ മാനിക്കുന്നു. നായ് പട്ടി എന്നൊക്കെ വിളിച്ചാൽ പേടിച്ചു പോകില്ല. പിണറായി വിജയനോട് ചോദിക്കാൻ ആർജവമുണ്ടോ? സമരം ഞാനും ചെയ്തിട്ടുണ്ട്. ആരെയും പേടിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും ഷാഫി പറഞ്ഞു. തുടർന്ന് പോലീസ് അനുനയിപ്പിച്ച് വാഹനത്തിൽ കയറ്റുകയായിരുന്നു. ഷാഫിയെ വാഹനം തടഞ്ഞ് ഭീഷണിപ്പെടുത്തി അസഭ്യവർഷം ചൊരിഞ്ഞ് കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ച CPM ഗുണ്ടകളുടെ കാടത്തം നിറഞ്ഞ നടപടിയിൽ KPCCയും അതിശക്തമായ പ്രതിഷേധമറിയിക്കുന്നതായി sunny_joseph പറഞ്ഞു. ലൈംഗിക അപവാദ കേസിൽപ്പെട്ട 2 പേർ മന്ത്രിമാരായി ഇപ്പോഴും പിണറായി സഭയിലുണ്ട്. സീനിയർ MLAയുടെ വാട്സപ്പ് സന്ദേശം 2 കൊല്ലമായി കറങ്ങി നടക്കുന്നു. കേരളത്തിലെ CPM നേതൃത്വം കോൺഗ്രസ് നേതാക്കളെയും ജനപ്രതിനിധികളെയും തടയാൻ CPM അപ്രഖ്യാപിത തീരുമാനമെടുത്തിട്ടുണ്ടോ എന്നും sunny_joseph ചോദിച്ചു.
ജനപ്രതിനിധിയെ തടഞ്ഞ CPM നടപടി ജനാധിപത്യത്തിന്റെയും പൗരാവകാശത്തിന്റെയും ലംഘനമാണ്. ഷാഫി പറമ്പിലിനെതിരെ CPM ഗുണ്ടകൾ അഴിഞ്ഞാട്ടം നടത്തുമ്പോൾ പോലീസ് നോക്കി നിൽക്കുകയായിരുന്നുവെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. KK ശൈലജയെ 1.25 ലക്ഷം വോട്ടിന് തോൽപ്പിച്ചതിന്റെയും ലോക്സഭയിലെ ഇടപെടലിനും ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിക്കുന്നതിന്റെയും പ്രതികാരമായിട്ടാണ് CPMന്റെ ആക്രമണം. ഷാഫി പറമ്പിൽ കോൺഗ്രസിന്റെ പ്രിയങ്കരനായ നേതാവാണ്. അദ്ദേഹത്തെ റോഡിൽ തടയാനുള്ള തീരുമാനം തീക്കൊള്ളിക്കൊണ്ട് തല ചൊറിയുന്നതാണ് എന്നും ഈ ക്രിമിനലുകളെ മുഖ്യമന്ത്രി നിയന്ത്രിക്കണമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതാണ്. MLA സ്ഥാനത്ത് നിന്നും രാജിവെക്കണമോ വേണ്ടയോ എന്നത് അദ്ദേഹത്തിന് തീരുമാനിക്കാമെന്നും MLA ആക്കിയത് ജനങ്ങളാണ് എന്നും സണ്ണി ജോസഫ് പറഞ്ഞു. വെല്ലുവിളിച്ചവർക്കെതിരെ കാറിൽ നിന്നിറങ്ങി ഷാഫി തിരിഞ്ഞപ്പോൾ അവർ പിന്തിരിഞ്ഞു. ഇനിയും ഇത് തുടർന്നാൽ കോൺഗ്രസ് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നും അദ്ദേഹം സൂചിപ്പിച്ചു.